പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എത്ര വലിയ പ്രയാസം വന്നാലും അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ആത്മീയ മാർഗം പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും സംഭവിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്കതിനെ തരണം ചെയ്യാൻ കഴിയാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചിലരൊക്കെ വിശ്വാസികളല്ലാത്ത ആളുകൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കാറുണ്ട്. നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അത്തരമൊരവസ്ഥയിൽ ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പോലും തോന്നുന്ന അതിപ്രയാസകരമായ വിഷമകരമായ എത്ര വലിയ പ്രശ്നമാകട്ടെ, എത്ര വലിയ പ്രതിസന്ധിയാകട്ടെ, വിഷമമാകട്ടെ, അതിൽ നിന്ന് കരകയറാൻ ഞാനൊരു ആത്മീയ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങളിത് കൃത്യമായി ശ്രദ്ധിച്ചു കേട്ട് ജീവിതത്തിൽ പകർത്തണം. അതുപോലെ നിങ്ങളൊരു സഹായം എനിക്ക് ചെയ്യണം. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്താൻ ഇത് കാരണമാകും. നമുക്ക് നോക്കാം ഏതാണ് ആ ദിക്ർ. നിങ്ങൾക്കൊക്കെ അറിയുന്ന ദിക്റാണ് hasbunallahu nigaml wakeel, നിഅമൽ മൗല വ നിഅമൻ നസീർ. എല്ലാവർക്കും അറിയില്ലേ? hasbunallahu nigaml wakeel, നിഅമൽ മൗല വ നിഅമൻ നസീർ. എല്ലാത്തിനും അല്ലാഹു മതി. hasbunallahu nigaml wakeel, എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അല്ലാഹുവാണ്. എല്ലാ കാര്യത്തിനും അല്ലാഹു മതി. അല്ലാഹു നിന്നെ എല്ലാ കാര്യത്തിലും ഞാൻ ഭരമേൽപ്പിക്കുന്നു എന്നതാണല്ലോ അതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് നമുക്ക് അത് ചൊല്ലാൻ അല്ലാഹു വലിയ ഭാഗ്യം തൗഫീഖ് നൽകട്ടെ. ഇനി ചെയ്യേണ്ടത്, അങ്ങനെ ഒരു പ്രതിസന്ധി, ഒരു ബുദ്ധിമുട്ട്, വലിയ ഒരു പ്രയാസം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ഈ ദിക്റിനെ അധികമായി ചൊല്ലിക്കൊണ്ടിരിക്കുക. hasbunallahu nigaml wakeel, നിഅമൽ മൗല വ നിഅമൻ നസീർ. കൂടുതൽ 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 ആയി ചൊല്ലിയാൽ നിങ്ങൾക്ക് അള്ളാഹു പെട്ടെന്ന് കാര്യങ്ങൾ ഏറ്റെടുത്ത് അള്ളാഹു ആ വിഷമത്തിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു നമുക്ക് വലിയ പ്രയാസങ്ങളെ നീക്കി തരട്ടെ. ചെറുതും വലുതുമായ പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.